നമസ്കാരം. ക്വിയർ വിഭാഗത്തിൽപ്പെട്ടവരുടെ നിർബന്ധിത വിവാഹവും അവരുടെ ജീവിതവുമായി ബന്ധപ്പെട്ടിട്ടാണ് ഞാൻ ഇന്ന് പറയാൻ ആഗ്രഹിക്കുന്നത്. ക്വിയർ വിഭാഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സെക്ഷൽ മൈനോറിറ്റീസിനെ മാത്രമല്ല, ട്രാൻസ്ജെൻഡേഴ്സിനും ബാധിച്ചിരിക്കുന്ന പ്രശ്നങ്ങളെ കൂടിയാണ് പറയുന്നത്. ഇവിടെ കാലാകാലങ്ങളായി നിലനിന്നിരുന്ന രണ്ട് ജെൻഡറിനെ അടിസ്ഥാനമാക്കിയിട്ടായിരുന്നല്ലോ പല വിവാഹങ്ങളും നടന്നിരുന്നത്. പല വിവാഹങ്ങളും എന്ന് പറഞ്ഞാൽ അതും നിർബന്ധിത വിവാഹങ്ങളാണ് നടന്നിരുന്നത്. പല ട്രാൻസ് വുമൺസിനും ട്രാൻസ് മെന്നിനും അതുപോലെ ലെസ്ബിയൻ, ഗേ എന്നിവർക്കും നിർബന്ധിതമായിട്ട് വിവാഹം കഴിക്കേണ്ടതായി വന്നിട്ടുണ്ട്. അത് അവരുടെ ജീവിതത്തെ കുറെ കൂടെ ദുരിതപൂർണമാക്കി തീർക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് അവർ ദുരിതത്തിലാവുന്നു എന്നതല്ലാതെ അതുകൊണ്ട് അവർക്ക് മാനസികമായ സന്തോഷമോ മാനസികമോ ശാരീരികമായ സന്തോഷമോ ഒന്നും ലഭിക്കുന്നില്ല. വീട്ടുകാരുടെ നിർബന്ധത്തിന് വഴങ്ങിയിട്ടാണ് പലപ്പോഴും ട്രാൻസ്ജെൻഡേഴ്സും ലെസ്ബിയൻ, ഗേ എന്നിവരും ഇത്തരം സംഭവങ്ങളിൽ ഏർപ്പെടുന്നത്. അതവരെ മാനസികമായിട്ട് വളരെയധികം സമ്മർദ്ദത്തിലാക്കുന്ന ഒരു പ്രവൃത്തിയാണ്. ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്, രക്ഷിതാക്കൾ എന്തിനാണ് ഈ കുട്ടികളെ ഇത്തരത്തിൽ ബുദ്ധിമുട്ടിപ്പിക്കുന്നത്? അവർക്ക് അവരുടെ ഇണയെ തിരഞ്ഞെടുക്കാനുള്ള സൗകര്യം രക്ഷിതാക്കളുടെ ഭാഗത്തു നിന്നുണ്ടായാൽ, കുടുംബക്കാരുടെ ഭാഗത്തു നിന്നുണ്ടായാൽ അവരുടെ ജീവിതം കൂടുതൽ സുഖപ്രദമാവുകയുള്ളൂ എന്ന തോന്നലെങ്കിലും വിചാരമെങ്കിലും രക്ഷിതാക്കൾക്കുണ്ടാകേണ്ടതാണ്. ഇന്ന് 2014-ല് സുപ്രീം കോടതി ജഡ്ജ്മെൻറ്റ് വന്നിട്ടും പല കുടുംബങ്ങളിലും നിർബന്ധിത വിവാഹങ്ങൾ നടക്കുന്നതായി എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ പേരെടുത്ത് പറയാൻ ആഗ്രഹിക്കുന്നില്ല. എൻ്റെ സുഹൃത്തുക്കളിൽ തന്നെ പലരും നിർബന്ധിത വിവാഹത്തിന് ഇരയാവുകയും അതിനിടയിൽ അവർക്ക് കുട്ടി ജനിക്കുകയും പിന്നീട് വിട്ടുപിരിയുകയും ചെയ്യുന്ന ഒരുപാട് സംഭവങ്ങൾ നിത്യേന നടന്നുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ പൊന്നു സുഹൃത്തുക്കളെ, പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, നിങ്ങളോട് എനിക്കൊന്ന് അഭ്യർത്ഥിക്കാനുള്ളത്, നിങ്ങൾ നിങ്ങളുടെ മക്കളുടെ മനസ്സ് അറിഞ്ഞുകൊണ്ട്, അവരുടെ ഇഷ്ടാനിഷ്ടങ്ങൾ അറിഞ്ഞുകൊണ്ട് അവർക്ക് ജീവിത പങ്കാളികളെ തേടാനുള്ള അവസരം നൽകുകയാണ് ചെയ്യേണ്ടത്. അത് വിചാരിച്ചിട്ട് തോന്നിയ പോലെ ജീവിക്കാനുള്ള അവസരം ഉണ്ടാക്കണമെന്നല്ല ഞാൻ പറഞ്ഞത്. അവർ ഏത് തരത്തിലുള്ള പങ്കാളികളെയാണോ ആഗ്രഹിക്കുന്നത്, അവർക്ക് അതിനുള്ള അവസരം ഞങ്ങൾ ഉണ്ടാക്കി കൊടുക്കണം. എങ്കിൽ മാത്രമേ അവരുടെ ജീവിതം വിജയകരമായി തീരുകയുള്ളൂ. അല്ലെങ്കിൽ അവരുടെ ജീവിതം കൂടുതൽ ബുദ്ധിമുട്ടുള്ളതായി തീരും. അതാണ് എനിക്ക് പറയാനുള്ളത് നിങ്ങളോട്. ഏറ്റവും കൂടുതൽ മക്കളെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കേണ്ടതും അവരുടെ ഇഷ്ടാനിഷ്ടങ്ങളെക്കുറിച്ച് പറയേണ്ടതും അവരുടെ ഇഷ്ടാനിഷ്ടങ്ങളെക്കുറിച്ച് മനസ്സിലാക്കേണ്ടതും അത് ചെയ്തു കൊടുക്കേണ്ടതിന്റെ ഉത്തരവാദിത്വം രക്ഷിതാക്കളിലാണ്. അതിന് നിങ്ങൾ മറ്റുള്ളവരെന്ത് പറയുന്നു അല്ലെങ്കിൽ അവരെന്താണ് ചിന്തിക്കുന്നത് എന്നൊന്നും ചിന്തിക്കേണ്ടതിന്റെ ആവശ്യമില്ല. സ്വന്തം മക്കൾ അവരെ ചേർത്ത് പിടിക്കാനും അവർക്ക് ഇഷ്ടപ്പെടുന്ന തരത്തിലുള്ള ഇണകളെ തേടിക്കൊടുക്കാനും രക്ഷിതാക്കൾ തയ്യാറായാൽ ഇവിടെ ട്രാൻസ്ജെൻഡേഴ്സിന്റെയും അതുപോലെ തന്നെ സെക്ഷൽ മൈനോറിറ്റീസിന്റെയും ആത്മഹത്യകൾ ഒരു പരിധി വരെ തടയാൻ കഴിയും. അതില്ലാത്തത് കൊണ്ടാണ് പലരും ഇന്നും ഇന്ത്യയിൽ, പ്രത്യേകിച്ച് കേരളത്തിൽ ആത്മഹത്യകൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾ നിങ്ങളുടെ മക്കളെ മനസ്സിലാക്കിക്കൊണ്ട് അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് അവരുടെ ജീവിത പങ്കാളികളെ തിരഞ്ഞെടുക്കാനുള്ള ഒരവസരം നിങ്ങൾ കൊടുക്കുകയാണെങ്കിൽ കുറേ ആത്മഹത്യകളെ ഒഴിവാക്കാൻ സാധിക്കും. ഞാനിന്ന് അധികം പറയാൻ ആഗ്രഹിക്കുന്നില്ല. ഇത്രയും പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. എന്റെ ഈ വീഡിയോ കാണുന്നവർ ലൈക്ക് ചെയ്യാനും ബെല്ലൈക്കൺ അമർത്താനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. വളരെ സന്തോഷമുണ്ട്. നന്ദി, നമസ്കാരം.